Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇത്രയും ആൾക്കാരിവിടെ കൂടി നിൽക്കുന്ന നമ്മുടെ Actress മാളവിക മേനോനെ കാണാൻ വേണ്ടിയാട്ടോ. അപ്പോൾ നമ്മുടെ തൊടുപുഴയിലെ വിൻറ്റേജ് ഈവൻസിൻ്റെ പുതിയൊരു ഓഫീസ് ഇനാഗ്രേറ്റ് ചെയ്യാനാട്ടോ മാളവിക വരുന്നത്. അപ്പോൾ എനിക്കും അതിൽ ചെറിയൊരു ഭാഗമാകാൻ പറ്റിയിട്ടോ.
ഇന്നത്തെ ഔപചാരികമായിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള സ്റ്റേജിലേക്ക് വിന്റേജ് ഇവന്റ്സിന്റെ ഈ ഒരു ബ്യൂട്ടിഫുൾ ഇനാഗുറേഷൻ സെറമണിയിലേക്ക്
അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ.
अखियों में ऐसा डाला, कजरे ने ले ली मेरी जान।
എല്ലാവരും മാക്സിമം ഇവിടെ തന്നെ ഉണ്ടാവണം. സോ ഇത്രയും നാളും ഒരു സെവൻ ഇയേഴ്സ് ആയി
പെണ്ണേ, കൊടിവീശി മുളയ്ക്കണ കാലം, ഇടനെഞ്ചിൽ ബ്രാൻഡഡ് മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതിന്ത്?
അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ മാളവിക മേനോൻ എത്തിയിട്ടോ. എല്ലാവർക്കും ഹായ് ഒക്കെ കൊടുത്ത് നമ്മുടെ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ ആള്.
പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്റ്റാഫാണ്. ഞങ്ങളുടെ ഒരുപാട് എൻറ്റയർ ടീമുണ്ട്. സോ അത് ഓണേഴ്സ് തന്നെ എപ്പോഴും എപ്പോഴും എനിക്ക് പറയാറുള്ളതാണ്. സോ ഏറെ സ്നേഹത്തോടെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷം. ചെറിയൊരു ഫോട്ടോ സെഷനും കൂടെ കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ട് സ്മാർട്ട് വാച്ച് ആണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് എല്ലാവരും എത്തിയല്ലേ? യെസ്, ഇത്രയും നേരം ഇല്ലാതിരുന്ന ഒരു ഹാപ്പിനെസ് ഞാനിവിടെ ഒരുപാട് പേരുടെ ഫേസിൽ കാണുന്നുണ്ട്. Thank you so much everyone. So നമുക്ക് ആ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്താലോ? അനൗൺസ് ചെയ്യട്ടെ? Yes. So lucky All the good luck. എല്ലാ മീഡിയ ടീംസിനും എല്ലാവർക്കും thank you so much. I think it's a good evening. Thank you so much. എന്നാണ് പറഞ്ഞത്. യെസ്, സോ എല്ലാരും വീഡിയോ എടുത്താണോ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ആണോ? അതെ അല്ലേ? അതെ, ബ്യൂട്ടിഫുൾ ഗേൾസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒബ്വിയസ്ലി വീഡിയോ എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു നല്ല പാട്ട് പ്ലേ ചെയ്ത് തരാമോ ചേട്ടാ?
ദേ അങ്ങനെ നമ്മുടെ മാളവിക ദേ അടിപൊളി തകർപ്പൻ ഡാൻസ് ഒക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് സ്പീഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം നമുക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ ഞാൻ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ മാളവികയുടെ.
സെക്കൻഡ് രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് മിസ്റ്റർ ആദിൽ, അദ്ദേഹത്തെ വേദിയിലേക്ക് ഈ ഒരു സമയത്ത് ഇൻവൈറ്റ് ചെയ്യുന്നു. മിസ്റ്റർ പ്രമോദ്, അദ്ദേഹത്തെയും നിങ്ങൾ.
അങ്ങനെ ദേ ഒരു ലക്കി ഡ്രോ വിന്നറിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ അവിടെ വന്ന ഒരുപാട് ആൾക്കാർ കൂപ്പൺസ് ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള വിന്നറിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഒരു L E D T V ആയിരുന്നു കേട്ടോ അതിൻ്റെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിന്നർ ആരാന്ന് നമുക്കിത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞത്, എനിക്കും ഇതിനൊരു ഭാഗമാകാൻ പറ്റിയെന്ന് പറഞ്ഞത്. ഇവർ കണ്ടക്ട് ചെയ്തൊരു ഗീവ് അവേയിൽ എനിക്ക് Gift ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാളവികയുടെ കയ്യിൽ നിന്ന് നമുക്ക് നേരിട്ട് Gift മേടിക്കാൻ പറ്റിയിട്ടോ. അങ്ങനെ ദേ ഞാൻ അങ്ങനെ മാളവികയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ മാളവികയുടെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് ഗിഫ്റ്റും കിട്ടി കേട്ടോ. ദേ അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ Gift എന്താണെന്ന് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.